എന്തുകൊണ്ട് ദൈവപുത്രനായ യേശുവിനെ കുരിശിൽ മരിക്കുവാൻ ദൈവം അനുവദിച്ചു? അപകടങ്ങളും കൊലപാതകങ്ങളും യാദൃശ്ചികമല്ല. ദൈവം പാപികളെ സ്നേഹിക്കുന്നു. മനുഷ്യർ വഞ്ചകനായ കൊലപാതകനായ പിശാചിൻ്റെ വഞ്ചനയിൽപ്പെട്ട് കൊല്ലപ്പെടരുതെന്നും പാപത്തിൽ മരണപ്പെടുന്ന മനുഷ്യരുടെ ആത്മാക്കളെ കൈക്കലാക്കി അവൻ്റെ പൈശാചിക രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ അനുനിമിഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യരോടൊപ്പം ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. മനുഷ്യരെ നിയന്ത്രിക്കുന്ന ദുഷ്ടാത്മാക്കളുണ്ട്. മനുഷ്യരെ കൊണ്ട് പാപം ചെയ്യിക്കുകയും പാപങ്ങൾ ചെയ്യുന്ന മനുഷ്യരെ കൊല്ലുവാൻ പിശാചിന് അധികാരമുണ്ട്. ദൈവത്തോടൊപ്പം വസിച്ചിരുന്ന ലൂസിഫർ എന്ന പിശാചിനെ ദൈവം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. കോപാകുലനായ അവൻ പാപം ചെയ്യുന്ന മനുഷ്യരെ പല വിധത്തിൽ കൊല്ലുവാൻ ശ്രമിക്കുന്നു. പിശാച് ആദ്യം മുതൽ വഞ്ചകനും കള്ളം പറയുന്നവനും കൊലപാതകനുമാണ്. ആദ്യ മനുഷ്യരായ ആദാമിനെയും ഹവ്വയെയും വഞ്ചിച്ച് ദൈവകൽപ്പനകൾക്ക് എതിരായി പ്രവർത്തിച്ചുകൊണ്ട് മനുഷ്യർ ശാപത്തിന് കീഴിലാവുകയും മനുഷ്യരെ ശാപത്തിൽ നിന്ന് വിടുവിച്ച് തന്നോടൊപ്പം വസിച്ച് നിത്യജീവൻ പ്രാപിക്കണമെന്ന് ദൈവഹിതം എന്ന ദൈവഹിതം പ്രിയപുത്രനായ യേശു തൻ്റെ കുരിശുമരണത്തോടെ പൂർത്തീകരിച്ചു. പുത്രൻ്റെ മഹാത്യാഗത്തിൻ്റെ പ്രതിഫലമായി ദൈവം മരിച്ച് കല്ലറയിലടക്കപ്പെട്ട യേശുവിനെ ദൈവം മൂന്നാം ദിവസം ഉയർപ്പിക്കുകയും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ദൈവം ദൈവവുമാക്കി അധികാരവുമാക്കി അധികാരിയുമാക്കി. തൻ്റെ പ്രിയപുത്രനെ ദൈവവും രക്ഷകനുമെന്ന് വിശ്വസിച്ച് സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്ന് ദൈവം മനുഷ്യർക്ക് മഹാവാഗ്ദാനം നൽകിയിരിക്കുന്നു. പുത്രനായ യേശുവിൽ വിശ്വസിക്കാത്തവരും പാപികളും പിശാചിനും അവൻ്റെ കൂട്ടാളികൾക്കും ഒപ്പം അഗ്നിനരകത്തിൽ ദണ്ഡനം അനുഭവിക്കേണ്ടി വരും. ആമേൻ, ആമേൻ.